Hello friends, welcome to mumeesvlog. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ചോക്ലേറ്റ് കേക്കിന്റെ സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയതാണ്. പലരും ഇത് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കുന്നുണ്ട്. പക്ഷെ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയാണ്. അതിന് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് കപ്പ് തുടച്ച് തന്നെ എടുക്കണം. പിന്നെ 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, പൊടിക്കാത്ത പഞ്ചസാരയാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അര teaspoon baking soda chocolate cake ആയതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1/4 കപ്പ് ചോക്ലേറ്റ് ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് മൈദ ഒന്ന് അരിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിപ്പ് വെച്ചിട്ട് ഈ മൈദ ഒന്ന് അരിച്ചെടുക്കണം. അതിലേക്ക് നമ്മളെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. അത് നന്നായി അരിച്ചെടുത്തതിന് ശേഷം ഒരു 2-3 തവണ ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3 തവണ ഞാൻ അരിച്ചെടുത്തതാണിത്. ഇനി അത് മാറ്റി വെക്കാം. പിന്നെ 1/4 കപ്പ് ചോക്ലേറ്റ് ഉള്ളത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഡാർക്ക് കോമ്പൗണ്ടാണ്. അതിലേക്ക് ഒരു 1/4 കപ്പ് പാലും കൂടി, ചൂടുള്ള പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. എൻ്റെ അടുത്ത് കൊക്കോ പൗഡർ ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്യുന്നത്. കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ 1/4 കപ്പ് കൊക്കോ പൗഡറും 3/4 കപ്പ് മൈദയും കൂടിയാണ് എടുക്കേണ്ടത്. അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ രീതിക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ എടുത്തുള്ള 3 വലിയ മുട്ട എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 4 മുട്ട എടുക്കണം. ഇത് അത്യാവശ്യം വലുപ്പമുള്ളത് കൊണ്ടാണ് 3 മുട്ട എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊട്ടിച്ച് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പൊ അതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പായി നമുക്കൊരു പാന് പ്രീഹീറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കാം. ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചാൽ നമുക്കതിലേക്ക് കേക്ക് ഇറക്കി വെക്കാനുള്ളതാണ്. ഞാൻ ഓവണിലല്ല ചെയ്യുന്ന, ഗ്യാസ് സ്റ്റോപ്പിലാണ്. അപ്പൊ അതങ്ങനെ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് ബീറ്റ് ചെയ്യണം. ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാര ആണെങ്കിൽ കറക്റ്റ് 1 കപ്പാണ് എടുക്കേണ്ടത്. ഞാൻ 3/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരൊക്കെ നന്നായി പൊടിഞ്ഞ് കിട്ടണം.
അങ്ങനെ ഇത് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഈ ചോക്ലേറ്റ് കേക്കിന്റെ സ്പഞ്ച് ആയതുകൊണ്ടാണ് ഈ 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. അതല്ല വാനില സ്പഞ്ച് ആണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഓയിൽ ഒഴിച്ചിട്ട് അധികം ബീറ്റ് ചെയ്യരുത്. കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അപ്പം തന്നെ അവസാനിപ്പിക്കണം. ഒരു റിബൺ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇപ്പൊ കണ്ടില്ലേ ബാറ്ററിന്റെ ഒരു പരുവം കണ്ടില്ലേ നിങ്ങൾ? ആ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് കിട്ടാൻ. അങ്ങനെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കണം. നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള മൈദ ഇട്ട് കൊടുക്കണം. 3 തവണ ആയിട്ടാണ് ഇതിനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ തവണ ഇട്ട് കൊടുക്കുമ്പോഴും ഇടയിലായിട്ട് നമുക്ക് നമ്മ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റും പാലും കൂടി ഉള്ളത് അത് ഒഴിച്ചു കൊടുക്കാം. അത് ആദ്യം ഒരു സ്റ്റെപ്പ് ഇട്ടിട്ട് പിന്നെ നമുക്ക് ആ ചോക്ലേറ്റിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കയ്യിൽ കൊക്കോ പൗഡർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിക്ക് ചെയ്താൽ മതി. പതുക്കെ പതുക്കെ വേണം, ഞാനിതിൽ സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പതുക്കെ പതുക്കെ വേണം ഇത് മിക്സ് ആക്കി കൊടുക്കാൻ. അതല്ലെങ്കിൽ നമുക്ക് ആ പൊന്തി വന്നിട്ടുള്ള ആ ഒരു ബാറ്ററിന്റെ ഇതൊക്കെ കണ്ട് മാറിപ്പോവും. അപ്പൊ നമുക്ക് കേക്ക് സോഫ്റ്റ് ആയിട്ട് കിട്ടില്ല. പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ 3 തവണയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പാച്ചില വെച്ചിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്കിന്റെ ടിന്ന് ഞാൻ 7 ഇഞ്ചിന്റെ കേക്ക് ടിന്നിലാണ് ഞാനിത് ബേക്ക് ചെയ്യുന്നത്. ഞാനിവിടെ പതുക്കെ സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത്. ഇത് സ്പീഡ് കൂട്ടി കാണിച്ച കാരണമാണ് ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പൊ ഒരു 7 ഇഞ്ചിന്റെ പാനിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ ഓയിൽ തൂവിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബട്ടർ പേപ്പർ വെക്കുമ്പോൾ പാനിലേക്ക് വെക്കുമ്പോൾ അത് ചെറുതായിട്ട് ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കണം സൈഡിലൊക്കെ. എന്നിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാല് കേക്കിന്റെ എല്ലാ ഭാഗവും കറക്റ്റ് ലെവലിൽ വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പൊ അതിലത്തെ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാനിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ ഇതനുസരിച്ചിട്ട് വേണം. ഇനി കൈയൊന്നും പൊള്ളാതെ വേണം വെക്കാൻ. നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. അതിന്റെ മേലെ ഞാൻ ഒരു വെയിറ്റ് ഉള്ള ഒരു ചെറിയ ഉരുളാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഉള്ളിയൊക്കെ കുത്താൻ ഉപയോഗിക്കുക, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കറക്റ്റ് 35 മിനിറ്റ് കൊണ്ട് എനിക്ക് കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതിലപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല. കറക്റ്റ് 35 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനത് ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. അപ്പൊ കേക്ക് ഇവിടെ കറക്റ്റ് ആയിട്ട് തന്നെ ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് അഥവാ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് തുറന്ന് നോക്കാം. പക്ഷെ 30 മിനിറ്റ് കഴിഞ്ഞിട്ട് തന്നെ നോക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 5-10 മിനിറ്റും കൂടി വെച്ചിട്ട് നമുക്ക് നോക്കാം. അതിൽ കൂടുതൽ വെച്ചാൽ കേക്ക് ഹാർഡായി പോകും കേട്ടോ. ഇതിപ്പോ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ടോ അതിന് സൈഡിൽ കൂടെ ഒന്ന് ഇതുപോലെ വരഞ്ഞു കൊടുക്കാം. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ അത് കിട്ടും. വളരെ എളുപ്പമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ബോക്സിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പൊ നമ്മുടെ കേക്ക് നല്ല സ്പഞ്ചായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും കറക്റ്റ് ആയിട്ടൊക്കെ ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു സ്പഞ്ചാണ്, കണ്ടില്ലേ, നല്ല സ്മൂത്ത് ആയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും thanks for watching.